എന്താടാ പ്രശ്നോ?
എടാ ആരെങ്കിലും പറടാ, എനിക്ക് വട്ടായിന്ന്.
എന്താ ഒന്നും പറയാത്തത്? ഡാ ഇക്രു, കുഞ്ഞാമി എവിടെ?
ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഹായ്. അല്ല ഇതാരാ? എന്റെ സുലൈമാനിക്ക. സുലൈമാനിക്ക, സുലൈമാനിക്ക, എത്ര ദിവസമായി നമ്മൾ കണ്ടിട്ട്.
അല്ല കുഞ്ഞാമി, ഇതെന്നാ നിന്റെ ഡ്രസ്സില്?
ഇതില്ല സുലൈമാനിക്ക, ജ്യൂസ് പറഞ്ഞതാ.
ജ്യൂസ് മറന്നതാ?
ആ, ജ്യൂസ് മറന്നത്.
ജ്യൂസ് ഡ്രസ്സിൽ മറന്നിട്ട് ഇവളെന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത്?
അത് തന്നെയാ സുലൈമാനിക്ക ഞങ്ങൾ ഇത്ര നേരം ഇവിടെ നിന്ന് പറഞ്ഞത്. ഡായിക്കുറു, ഉറപ്പിച്ചോ നിന്റെ ഏന്റിക്ക് ശരിക്കും വട്ടായിക്ക്.
അല്ല കുഞ്ഞാമി, ഡ്രസ്സിൽ ജ്യൂസ് മറന്നിട്ട് നീ എന്താ അത് വൃത്തിയാക്കാത്തത്?
വൃത്തിയാക്കാനാ? ഞാൻ ആരും കാണാതെ കഷ്ടപ്പെട്ടിട്ടാ ജ്യൂസ് ഡ്രസ്സിൽ മറിച്ചത്.
അല്ല കുഞ്ഞാമി, നീ എന്നാ പറയുന്നത്?
അത് പിന്നെ ഒന്നുമില്ല.
എടി, ഇവിടെ നിറയെ ജനങ്ങളില്ലേ, നീ പോയിട്ട് ഡ്രസ്സൊന്ന് വൃത്തിയാക്ക്.
ഓ, ഇയാളെയും കൊണ്ട് ശല്യമായല്ലോ. മനുഷ്യ, ഡ്രസ്സ് വൃത്തിയാക്കുന്നില്ല പറയേണ്ടത്, വേറെ ഡ്രസ്സ് ഇടുന്ന് പറ. അപ്പോൾ ആ സാം നല്ലൊരു പൈസേന്റെ പുതിയൊരു ഡ്രസ്സ് എടുത്ത് എനിക്ക് തരും. അങ്ങനെ ആ ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഡാൻസ് കളിക്കും. ലാ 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 ലാ. ലാ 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 ലാ. ഡാ പിടിക്ക്, നിന്റെ ഏന്റി ഇപ്പോൾ പോകും. ഏന്റി എന്താടാ?
എന്റെ കുഞ്ഞാമി, എനിക്കെന്നാ പറ്റിയത്?
എന്റെ അള്ളോ, ഞാൻ പിന്നെയും ആ ഡാൻസ് കളിച്ചിക്കാ. എല്ലാവരും കണ്ട്.
എന്റെ കുഞ്ഞാമി, എനിക്കെന്നാ ശരിക്കും പറ്റിയത്?
അതില്ല സുലൈമാനിക്ക. അല്ലെങ്കിൽ വേണ്ട, പറയണ്ട.
എന്താടി നീ എന്നാ പറയാൻ നോക്കിയത്?
ഏയ് അതൊന്നുമില്ല സുലൈമാനിക്ക. ഞാൻ ഇപ്പോൾ അത് പറഞ്ഞാൽ എല്ലാവരും കേൾക്കും. അതുകൊണ്ട് പിന്നെ പറയാം ഞാൻ ഈ ജ്യൂസ് മറിച്ചത് എനിക്ക് വേറെ ഡ്രസ്സ് കിട്ടുവാൻ വേണ്ടിയാണെന്ന്. ആരും എന്താ എന്നോട് വേറെ ഡ്രസ്സ് ഇടുവാൻ പറയാത്തത്? ആ രമയുടെ ഡ്രസ്സിൽ ജ്യൂസ് മറിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടല്ലോ വേറെ ഡ്രസ്സ് ഇടുവാൻ. എന്റെ ഡ്രസ്സിൽ ജ്യൂസ് മറിഞ്ഞിട്ടെന്താ ആരും പറയാത്തത്?
അല്ല കുഞ്ഞാമി, ഇഞ്ഞെന്നാ ഇങ്ങനെ ഒറ്റക്ക് പിറുപിറുക്കുന്നത്?
അതൊന്നുമില്ല സുലൈമാനിക്ക.
എന്നാൽ നീ പോയിട്ട് നിന്റെ ഡ്രസ്സ് എന്തെങ്കിലും ചെയ്.
ആ, എന്റെ ഡ്രസ്സിനെ കൊണ്ടുണ്ടല്ലോ പറയുന്നത്. വേഗം പറ, വേഗം പറ, എല്ലാവരും എന്റെ ഡ്രസ്സ് മാറ്റുവാൻ വേഗം പറ. ആരും എന്തൊന്നും പറയാത്തത്? എന്ത് പറയാത്തതെന്ന്? എന്റെ ഡ്രസ്സിൽ ജ്യൂസൊക്കെ മറിഞ്ഞിട്ടില്ലേ, നിങ്ങൾക്കൊന്നും പറയാനില്ലേ? അതിനെ കൊണ്ട് ഞങ്ങൾ എന്ത് പറയുവാനാ? അങ്കിൾ പറഞ്ഞല്ലോ കഴുകി വൃത്തിയാക്കുവാൻ. അതല്ല, കഴുകി വൃത്തിയാക്കാതെ വേറെന്തെങ്കിലും ചെയ്യുവാൻ പറ്റുമോ എന്ന് പറ.
ആ, അത് പറ്റും.
ഈ സാം സംസാരിക്കുവാൻ തുടങ്ങി. ഇനിയിപ്പോൾ അവൻ പറയും ഇവിടെയുള്ള ഏതെങ്കിലും പുതിയ ഡ്രസ്സ് എടുത്തിട്ടോ എന്ന്. അതെങ്ങനെയാ സാം അങ്കിൾ ഇത് കഴുകി വൃത്തിയാക്കാതെ വൃത്തിയാക്കുവാൻ പറ്റുന്നത്?
അത് കഴുകാതെ തുടച്ചു വൃത്തിയാക്കിയാൽ പോരെ?
ആ, അത് നല്ലൊരു കാര്യമാണ് സാമങ്കൾ. എന്നാൽ ഏന്റി, നിങ്ങളിത് കഴുകാൻ നിൽക്കണ്ട, പോയി തുടച്ച് വൃത്തിയാക്കിക്കോ. ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഡ്രസ്സിൽ ജ്യൂസ് മറിച്ചത് തുടച്ച് കളയാനല്ല, എനിക്ക് വേറെ ഡ്രസ്സ് ഇടുവാനാണ്. ഛേ, അതിപ്പോൾ ഞാൻ എങ്ങനെയാ ഇവരെ ഒന്ന് മനസ്സിലാക്കി കൊടുക്ക?
എന്താ കുഞ്ഞാമി നീ അവിടെ നിന്നിങ്ങനെ പിറുപിറുക്കുന്നത്?
അല്ല സുലൈമാനിക്ക, ഈ ജ്യൂസൊക്കെ തുടച്ചാൽ വൃത്തിയാകുമോ?
അത് നീ പറഞ്ഞത് ശരിയാ, ജ്യൂസൊന്നും തുടച്ചാൽ വൃത്തിയാകില്ല.
ഈ രക്ഷപ്പെട്ടു. ഇനിയിപ്പോൾ പറയും വേറെ ഡ്രസ് ഉണ്ടെങ്കിൽ അതിട്ടോ എന്ന്. ഈ എന്താ ഏന്റി ഇങ്ങനെ വെറുതെ ചിരിക്കുന്നത്? ഒന്നുമില്ലടാ, അത് സന്തോഷം കൊണ്ട് ചിരിച്ചു പോയതാ. സന്തോഷ? അതെന്തിന്? ജ്യൂസൊക്കെ എന്റെ ഡ്രസ്സിൽ മറിഞ്ഞില്ലേ, അതുകൊണ്ട്.
ഈ ജ്യൂസ് ഡ്രസ്സിൽ മറിഞ്ഞാൽ ഇത്രയും സന്തോഷാ? ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനെ ഒരു പെണ്ണുങ്ങളെ കാണുന്നത്. ഇതെന്ത് പെണ്ണുങ്ങളാ? ശരിക്കും ഈ കുഞ്ഞാമിക്ക് എന്നാ പറ്റിയത്? ഇവളെന്നെ പറയിപ്പിക്കുന്ന തോന്നുന്നത്.
വേഗം പറ. എന്ത് പറയാന്ന്? എന്റെ ഡ്രസ്സിന്റെ കാര്യം തന്നെ. അതിനൊന്നും പറയാനില്ല. അതിന് നീയൊന്നും പറയണ്ട. പറ സുലൈമാനിക്ക, എന്തെങ്കിലും പറ.
എന്തു പറയാനാ നീ പറയുന്നത് കുഞ്ഞാമി?
ഇയാളെന്നാ വേണ്ടത്? മര്യാദയ്ക്ക് എന്റെ ഡ്രസ്സ് മാറ്റുവാൻ പറഞ്ഞൂടെ ഇയാൾക്ക്?
കുഞ്ഞാമി, കുഞ്ഞാമി,
എന്താ സുലൈമാനിക്ക?
നീ എന്താ ഇങ്ങനെ ആലോചിക്കുന്നത്?
ഒന്നുമില്ല, നിങ്ങൾ പറഞ്ഞ.
എന്ത് പറഞ്ഞോന്നാ നീ കുഞ്ഞാമി പറയുന്നത്?
ഇയാളെയും കൊണ്ട്. ഏ മനുഷ്യ, നിങ്ങളെന്നാ എന്നോട് വേറെ ഡ്രസ്സ് ഇട്ടെന്ന് പറയാത്തത്? ഞാൻ എത്ര സമയമായി പറയുന്നു പറ പറ പറയാന്ന്. പെണ്ണുങ്ങൾക്ക് വട്ടുകൂടി. നിങ്ങൾക്ക് എന്നോട് വേറെ ഡ്രസ്സ് ഇടാൻ പറഞ്ഞൂടെ?
അതിന് ഇവിടെ വേറെ ഡ്രസ്സൊന്നും ഇല്ലല്ലോ കുഞ്ഞാമി.
ആര് പറഞ്ഞില്ലാന്ന്?
ഇല്ല കുഞ്ഞാമി, ഇത് നമ്മുടെ വീടല്ലല്ലോ.
ഇത് ആ രമേന്റെ വീടാണോ?
അല്ല.
പിന്നെ അവൾക്ക് ഇവിടുന്ന് ഡ്രസ്സ് കിട്ടിക്കല്ലോ.
എന്റെ രമേ, നിനക്കെവിടുന്നാടി ഈ ഡ്രസ്സ് കിട്ടിയത്?
അത് ഈ സാം തന്നതാ സുലൈമാനിക്ക.
എന്റെ കുഞ്ഞാമി, അവൾക്ക് ആ സാമ കൊടുത്തതാണത്.
അതുപോലെ ആ സാമിനെന്താ എനിക്കും ഒരു ഡ്രസ്സ് തന്നാലേ?
അതിനായിരുന്നു അവർ ഇത്ര നേരം പറഞ്ഞത്? എന്റെ അല്ലോ, ഇവളെന്നെ നാറ്റിക്കുന്ന തോന്നുന്നത്.
എടാ സൽമാനെ, എനിക്കിപ്പോഴാ മനസ്സിലായത്. എന്ത്? ഏന്റി തന്നെയാടാ ഏന്റിയുടെ ഡ്രസ്സിൽ ജ്യൂസ് മറിച്ചത്. അതെന്തിനെ? ഏന്റി വിചാരിച്ച് രമേശിക്ക് ഡ്രസ്സ് കൊടുത്തതുപോലെ ഏന്റിക്കും ഡ്രസ്സ് കൊടുക്കുമെന്ന്. അയ്യേ, ഏന്റി നേരത്തെ പറഞ്ഞത് എനിക്ക് ഇപ്പോഴാ ഓർമ്മയായത്. രമേശിക്ക് കൊടുത്ത പോലത്തെ നല്ല വിലേന്റെ ഡ്രസ്സ് ഏന്റിക്കും വേണമെന്ന്. എന്നിട്ട് ആ ഡ്രസ്സും ഇട്ടിട്ട് ലോല ലോല ലോ എന്നുള്ള ഡാൻസും കളിച്ച് നടക്കണമെന്ന്. ആ, അത് നേരത്തെ നിന്റെ ഏന്റി പറയുന്നത് ഞാൻ കേട്ടിനെ. എന്നാൽ അത് തന്നെയായിരിക്കും സംഭവം. കുഞ്ഞാമിത്ത തന്നെയാ കുഞ്ഞാമിത്താന്റെ ഡ്രസ്സിൽ ജ്യൂസ് മറിച്ചിട്ടുണ്ടാവുക.
നിങ്ങളെന്നാ മക്കളെ പിറുപിറുത്ത് പറയുന്നത്?
ഏയ് ഒന്നുമില്ല സുലൈമാനിക്ക.
ഞാൻ എത്ര പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കും ഒന്നും മനസ്സിലായിട്ടില്ലല്ലോ.
എന്റെ കുഞ്ഞാമി, നീയൊന്ന് മെല്ലെ പറ, ജനങ്ങൾ ശ്രദ്ധിക്കും.
എല്ലാവരും കേൾക്കട്ടെ. അവളുടെ ഡ്രസ്സിൽ ജ്യൂസ് മറിഞ്ഞപ്പോൾ അവൾക്ക് പുതിയ ഡ്രസ്സ് കൊടുത്തു. അപ്പോൾ എന്റെ ഡ്രസ്സിലും ജ്യൂസ് മറിഞ്ഞാൽ എനിക്കും പുതിയ ഡ്രസ്സ് തരണ്ടേ?
ഓ എന്റെ കുഞ്ഞാമി, എനിക്കിപ്പോൾ പുതിയ ഡ്രസ്സ് വേണം, അത്രയല്ലേ ഉള്ളൂ?
ആ.
എന്നാൽ വാ കുഞ്ഞാമിത്ത, ഞാനൊരു ഡ്രസ്സ് എടുത്തു തരാം.
ആ, എന്നാൽ നടക്ക്.
ഹേയ്, അത് വേണ്ട സാം.
വേണ്ട എന്നാ?
ഹേയ്, അത് കുഴപ്പമില്ല. ഇങ്ങനെ വൃത്തികേടായി നടക്കണ്ടാലോ, ഇവിടെ നിന്നും വേറെ ഡ്രസ്സ് എടുത്തിട്ടിട്ടോ.
ആ, അതാ നല്ലത്. ഇനി ഞാൻ രമേനെ പോലെ തന്നെ 50,000 രൂപയുടെ ഡ്രസ്സ് കൂട്ടിട്ട് ഇങ്ങനെ വിലസി വിലസി നടക്കും.
വരൂ, ഞാൻ എടുത്തു തരാം. വേണ്ട സാം.
സുലൈമാനിക്കാ.
എന്താ കുഞ്ഞാമി?
ആ സാമ മര്യാദയ്ക്ക് എനിക്ക് ഡ്രസ്സ് എടുത്ത് തരുന്നുണ്ട്, അതെന്തിനാ നിങ്ങൾ മുടക്കുന്നത്?
അത് പിന്നെ കുഞ്ഞാമി, എനിക്ക് പുതിയ ഡ്രസ്സ് മതി എന്നല്ലേ ഉള്ളൂ.
ആ, എനിക്ക് പുതിയ ഡ്രസ്സ് മതി.
എന്നാൽ ഇതാ.
ഈ ഇതെന്തെന്നാ?
ഇത് പുതിയ ഡ്രസ്സാ, ഞാൻ വരുമ്പോൾ വാങ്ങിച്ചതാ.
ഈ പുതിയ ഡ്രസ്സാ?
ഇതാ, നീ ഇട്ടോ.
ഞാനിപ്പോ വരാം.
A few moments later.
അതാ കുഞ്ഞാമിത്ത വരുന്നുണ്ടെന്നാ തോന്നുന്നത്.
ഇതെന്ത് ഡ്രസ്സാ?
അയ്യേ, ഇത് അങ്കിൾ ഇടുന്ന ഡ്രസ്സല്ലേ?
കുഞ്ഞാമി, ഇപ്പൊ നിനക്ക് സമാധാനമായില്ലേ?
ഇങ്ങൾ ഇങ്ങക്ക് പുതിയ ഡ്രസ്സ് വാങ്ങിയ കാര്യം എന്നോട് പറഞ്ഞത്?
ആ.
ഇങ്ങളെ ഞാൻ ഇന്ന് കൊല്ലും മനുഷ്യ.
എന്റെ അല്ലോ.